എന്തായാലും നമുക്കൊരു കാര്യം ചെയ്യാം, എല്ലാവർക്കും കൂടെ നമുക്ക് ഇവിടെ ഒന്ന് ഒത്തുകൂടി ഇതൊന്ന് ആഘോഷമാക്കിയിട്ട് അങ്ങ് വൈൻഡപ്പ് ചെയ്യാം.
ഓക്കെ.
എല്ലാവരും എത്തിയിരിക്കുകയാണ്. അപ്പൊ നോബി ചേട്ടാ, ശ്വേതേച്ചി, നമ്മളെല്ലാവരും എത്തി.
യോ.
ഇനി അങ്ങോട്ട് നമ്മൾ വൈൻഡപ്പ് ചെയ്യാന്നുള്ളൊരു ചടങ്ങ്.
എലീന, ഒരുപാട് സന്തോഷം. കാര്യം ഈ ഓണം മെഗാ ചാർജ് ഇവന്റിൽ ഇത്രയും നമ്മുടെ സീനിയേഴ്സിനെയും നമ്മുടെ സഹപ്രവർത്തകരെ കണ്ടപ്പോൾ ഒത്തിരി സന്തോഷം തോന്നി. കാര്യം എത്ര സങ്കടങ്ങളും ദുഃഖങ്ങളും ഉണ്ടെങ്കിലും എല്ലാവരും ഒരുമിച്ച് കാണുമ്പോൾ ഒരു ചിരിയും ഒരു സന്തോഷം പങ്കുവയ്ക്കലും ഒക്കെ ഉണ്ട്. ഈ സമയത്ത് നമുക്ക് നഷ്ടപ്പെട്ടു പോയ ഒത്തിരി പേരുണ്ട്. അവർ ഈ സമയത്ത് ഓർക്കാതിരിക്കാൻ പറ്റില്ല. അവർ ഈ വേദിയിൽ ഉണ്ടായിരുന്നെങ്കിൽ ഒരുപക്ഷെ ഇതിൽ കൂടുതൽ രസകരമായിരിക്കും ഈ വേദി. നമുക്കൊന്ന് അവരെ കണ്ടാൽ.
ആ.
കേട്ടില്ലേ കേരള മണ്ണിൽ കേളിയൊരുങ്ങി കാഹളമായി ഒന്നാകാം പൊന്നോണപ്പൂവാകാം. പച്ചോലപ്പന്തും കെട്ടി പമ്മി പമ്മി പായും കാലം വന്നേ ഒരു കുട്ടിപ്പാട്ടായി കാറ്റേ ചുറ്റാ. മിഴിച്ചപ്പോണം ഒരു പൂക്കാലം കനവാകെ വർണ്ണത്തുമ്പിക്കോണക്കാലം. തെങ്ങോലക്കിളിയെ നീ കൂടെ വായോ, തേനൂറും പൂപ്പാട്ടും മൂളിത്തായോ. തളിരിൽ മൃദുവായി മനസ്സോ വിരിഞ്ഞേ.
ചില സമയത്ത് നമ്മൾ പറയും ഈ AI പുതിയ ടെക്നോളജി വന്നു, നമുക്ക് അത് ഭയങ്കര എന്താ പറയുന്നത്, നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല, because ഏതാണ് ശരി ഏതാണ് തെറ്റ് എന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റുന്നില്ല. ഇതിപ്പം നമ്മൾ അവരെ ഓർക്കാൻ വേണ്ടി മാത്രം ചെയ്ത ഒരു ഇതാണ്. പക്ഷെ എന്നാലും ഞാൻ പറയാണ്, it was very nice I felt, because അവരെയൊക്കെ നമുക്ക് ചിരിച്ച് അവരുടെ ഒരു മൂവ്മെന്റ് കാണാൻ പറ്റാന്ന് പറയുന്നത് അവരും നമ്മൾ ഇപ്പോഴും ഉണ്ട് എന്നുള്ള മനസ്സിലാക്കുന്ന രീതിയിലുള്ളൊരു വീഡിയോ.
സത്യം പറഞ്ഞാൽ ആദ്യമായിട്ടാണ് AIയിൽ കാണുമ്പോ സുബി പോലെ തന്നെ തോന്നി.
സത്യം.
ഏ?
നമുക്കെല്ലാവർക്കും അവരായിട്ട് നല്ല ആത്മബന്ധമുണ്ട്.
ആ.
അതുകൊണ്ടാണ് നമ്മളെല്ലാവരും സൈലൻ്റായി പോയത്. ഇത്രയും നേരം നമ്മളെല്ലാവരും ചിരിച്ച് കളിച്ച് നിന്നവരാണ്. ഈ കോമഡിക്കാരാണ് ഇത്രയും മൂകമായ ഒരു അന്തരീക്ഷത്തിലോട്ട് പോയത്.
അല്ല, ഒന്നും പറയല്ലേ, ഇതിപ്പോ ഭയങ്കര വിഷമമായി, ഭയങ്കര സന്തോഷത്തിലിരുന്നതാണ്. എല്ലാവർക്കും വിഷമമുണ്ട്, പക്ഷെ സുബിയെ കണ്ടപ്പം ഞങ്ങളുടെ കൂടെ ഒരുമിച്ച് നിൽക്കേണ്ടതല്ലേ.
ഈ സമയത്ത് നമ്മൾ ഓർക്കേണ്ട മറ്റൊരു വ്യക്തിയാണ് ആബേലച്ചൻ. എന്നെക്കാട്ടിലും കൂടുതൽ നിങ്ങൾക്ക് ഭയങ്കരമായിട്ട് റിലേറ്റ് ചെയ്യാൻ പറ്റും. ശരിക്കും പറഞ്ഞാൽ ആബേലച്ചൻ ഇട്ടൊരു വിത്താണ് ഇത്രയും കലാകാരന്മാരെ സൃഷ്ടിച്ചത് അല്ലേ? ഒരു മരം പോലെ അല്ലേ? ഞാൻ പറഞ്ഞത് ശരിയാണെന്ന് വിശ്വസിക്കുന്നു.
അതായത് ആ വിത്തിൻ്റെ ഒപ്പം സഹകരിക്കാൻ സാധിച്ചു എന്നുള്ളതാണ് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു ഭാഗ്യം, അല്ലേ ഷാജോൺ, പ്രജോദ്?
നമുക്കെന്നാ ഒരു വീഡിയോയും കൂടെ ഒന്ന് കാണാം. ഓക്കെ,
ഓ, അയച്ചടാ, how beautiful. Wow.
ഇതാണ് ശരിക്കുമുള്ള മിമിക്രി അല്ലെ? മിമിക്രി എന്ന് പറയുന്നതിന് പകരം മിമിക്ട്രി, ഒരു വലിയ വൃക്ഷം. ആബേലച്ചൻ ഇട്ട ഒരു വിത്ത് വലിയൊരു മരമായി, ഒരുപാട് ശാഖകളുണ്ടായി, ഒരുപാട് ഇലകളുണ്ടായി, ഫലങ്ങളുണ്ടായി അല്ലേ? ഇപ്പൊ ഹാപ്പി ആയില്ലേ? ഒരു AI കൊണ്ട് ഇങ്ങനെ ഒരു ക്രിയേറ്റീവ് ആയിട്ടുള്ളൊരു സാധനം അത് മിമിക് ട്രീ ആയിട്ട് വളർന്നു. ആ ട്രീന്റെ ഭാഗമായിട്ട് നിങ്ങൾ എല്ലാവരും ഉണ്ട്. അതിലൊന്നും അല്ലാത്ത എനിക്കും ജോയിൻ ചെയ്യാൻ പറ്റിയതാണ് എൻ്റെ ഏറ്റവും വലിയ ഭാഗ്യം. കാരണം സത്യസന്ധമായിട്ട് പറയുകയാണെങ്കിൽ comedy ഷോ ആങ്കർ ചെയ്ത് ഇവിടെ നിൽക്കുന്ന എല്ലാവരെയും എനിക്ക് ഭയങ്കരമായിട്ട് ക്ലോസ് ടു my ഹാർട്ടാണ്. എൻ്റെ അടുത്ത് എത്ര പേര് ചോദിച്ചിട്ടുണ്ടെന്ന് മിമിക്രി ചെയ്യുമെന്ന്. കാരണം അത്രയ്ക്കും ഞാനും നിങ്ങളോടൊപ്പം തന്നെ ജോയിൻ ചെയ്തൊരു വ്യക്തിയാണ്.